ആ കൂടെ അതാദ്യം കൂടെ.
ഉടെ ഉടെ സ്റ്റാർട്ടായി.
ആ ഞാൻ റെഡിയല്ലേ? പഠിച്ച റെഡിയല്ലേ?
എനിക്ക് പേടിയാട്ടോ.
ഏയ് പേടിച്ചുകൊണ്ടെന്ന സംഗതി നടക്കൂല. ഫസ്റ്റത്തെ എന്താ?
ആക്സിലേറ്റർ, ബ്രേക്ക്, ക്ലച്ച്, അതൊക്കെ എനിക്കറിയാം.
ആ ആ രണ്ടാമത്തെ എന്താ? മറ്റേതോ? അറിയാം അല്ലെ? അപ്പതാ മുത്തുമണികളെ, നമ്മളിത് അൻഷിക്ക് നമ്മളെ കൊട്ടവണ്ടി പഠിപ്പിക്കാൻ വേണ്ടി പോവാട്ടോ. ഓളൊന്ന് തച്ചുകൊണ്ട് ഞാനിന്ന് ഡ്രൈവിങ് പഠിപ്പിച്ചു. കൊറേ ദിവസമായിക്കണു ഓള് ഇവിടെ വന്നാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞ പിന്നെ അങ്ങോട്ടാ പോണത്. ഇവിടെ വാ. ഏ ഇവിടെ നല്ല ചുള്ളിച്ച് പാടിയിരിക്കേ. അതാ അവിടെ. ഓക്കെ. ആ ആ അങ്ങോട്ട് വാ. ആദ്യം ചന്തിക്ക് രണ്ട് പൊട്ടിച്ചേ. ഇങ്ങോട്ട് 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 വന്നിട്ട് ആദ്യം ചന്തിക്ക് രണ്ട് പൊട്ടിച്ചേ.
എന്താ പരിപാടി?
ആ ആ ഇരിക്കേ ഇരിക്കേ.
ആ സിധു മോനെ, എന്താ പരിപാടി?
ഇവിടെ വാ, ഞാൻ പറഞ്ഞുതരാം. ക്ലച്ചും ഇതൊക്കെ കൈ ആ കയ്യിനായിക്കോട്ടെ.
കൈ നീട്ടിക്ക.
ആദ്യം
പേടിപ്പിച്ചാനായിട്ടോ തല്ലാൻ പറ്റൂല.
ആദ്യം നമ്മളെ കാറ് അവിടെ മുന്നിലുണ്ട്, അതൊക്കെ നോക്കണം കേട്ടോ.
മതി. ആ കിട്ടി കിട്ടി കിട്ടി. ഇനി എന്താ?
വണ്ടി കുറച്ചു നേരം പഠിച്ചിട്ട് ബാക്കി പണിയില്ല പണിട്ടാ മതി. മനസ്സിലായേ? ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമ്മളെ വണ്ടി അവിടെ ഉണ്ടതിൽ ചിന്ത വേണം കേട്ടോ, കാറ്. അപ്പൊ ക്ലച്ച് ആക്സിലേറ്റർ ഒക്കെ ശരിക്കും നോക്കി പഠിച്ചോ, ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം. അപ്പൊ റെഡി അല്ലേ? പഠിച്ചോ റെഡി അല്ലേ?
എനിക്ക് പേടിയാട്ടോ.
ഏയ് പേടിച്ചുകൊണ്ടെന്ന സംഗതി നടക്കൂല. ഇതെന്താണ് ഫസ്റ്റത്തെ?
ഈ സിധു മോനെ ഞാൻ കേട്ടോ, ഓ തല്ലിയാണേ.
പറ പറ. ഈ ഫസ്റ്റത്തെ എന്താ?
ആക്സിലേറ്റർ, ബ്രേക്ക്, ക്ലച്ച്, അതൊക്കെ എനിക്കറിയാം.
ആ ആ രണ്ടാമത്തെ എന്താ? മറ്റേതോ? അറിയാം അല്ലേ?
ഉം, കാരണം കൊറേ ഞങ്ങളപ്പം ഇങ്ങനെ പോയിട്ട്.
എന്നാ വണ്ടി സ്റ്റാർട്ട് ചെയ്താ നോക്കട്ടെ. വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വണ്ടി ന്യൂട്രലാണ് നോക്കണം ആദ്യം. ആ മുന്നിക്ക് തട്ടെ, കയറി മുന്നിക്കട്ടെ. ആ ആ ഓക്കെ റെഡി.
ഇതാ നിന്റെ നടു ന്യൂട്രലാണെങ്കിൽ നടുവിനല്ലേ
ആ റെഡി. അതന്നെ അതന്നെ. ആ ഇനി ആ സാധനം വലിക്കേ.
അടിത്തെ.
ആ കംപ്രസർ വലിക്കേ, കംപ്രസർ വലിക്കേ. ആ ഇനി ചാവി തിരിച്ചേ.
ഇതെന്താ ഇത് തോനെ പുറത്തേക്ക് വരില്ല?
അത്ര തന്നെ ഉള്ളൂ. നേരത്തെ കേട്ടോ വലിക്കണ്ട്.
ഏ മേലത്തെ താഴത്തെ ആ
ആ ഉം വണ്ടി സ്റ്റാർട്ട് ചെയ്യ, വണ്ടി സ്റ്റാർട്ട് ചെയ്യാ. ഓ ചാവി ശരിക്കും കുത്തേ, ഉള്ളിൽ പോട്ടെ. ആ തിരിച്ചേ. ആ വലിച്ചേ, നല്ല വലിച്ചേ, വലിഞ്ഞിട്ടില്ല.
ഇജ്ജ് വിട്ട
ആ കൂടെ അതാദ്യം കൂടെ.
ഉടെ ഉടെ സ്റ്റാർട്ടായി.
ആ സ്റ്റാർട്ടായില്ലേ?
ആ ആ
അപ്പൊ സ്റ്റാർട്ടാക്കല് പഠിച്ചില്ലേ? ആ ഇവനാണ് മാഷ്.
ഞാൻ പോയരാ.
ഡ്രൈവിംഗ് പഠിപ്പിച്ചത് മാഷ് ഇവനാണ്. കണ്ടോ പിന്നെ കയ്യിലെ വടിയുണ്ടോ? ആ നല്ല രണ്ട് പൊട്ടിച്ചേ, ആദ്യം രണ്ട് പൊട്ടിച്ചേ, ചെറുതായിട്ട് രണ്ട് പൊട്ടിക്കേ.
മാതിരി മാഷന്മാരുണ്ടെങ്കിലേ അടി എല്ലാം കിട്ടൂട്ടോ. ഞാൻ പോയരാ.
ആ
പറ്റല്ല, കൈ.
ഇപ്പൊ സ്റ്റാർട്ടാക്കല് പഠിഞ്ഞു അല്ലേ? സ്റ്റാർട്ടാക്കല് പഠിഞ്ഞില്ലേ?
സ്റ്റാർട്ടാക്കല് തുടങ്ങി.
ആ ഇനി കാക്കലോട്ടി ഇറങ്ങി, ഞാൻ പറഞ്ഞുതരാം. ഓഫാക്കേ വണ്ടി, ഓഫാക്കേ. അതാ ആക്സിലേറ്റർ. ആ ആ
ഞാൻ പോയരാ.
പോട്ടെ.
ആ പോയി വാ. ആ ആക്സിഡന്റ് ആക്സിഡന്റ് കൈക്ക് കൊടുക്കണ്ട.
ഓനാണേ.
ഇനി ഒരു പണിയാ, നമുക്ക് ഇനി ബാക്കി നാളെ ശരിയാക്കാം. ഇന്നിവിടെ എനിക്ക് കുറച്ച് വേറെ പണിയുണ്ട്.
അപ്പൊ പോണ്ട,
ആർക്ക് ഇന്നല്ല, നാളെ നാളെ. ഇപ്പൊ ചാട്ടക്കൽ പണിഞ്ഞില്ലേ, നാളെ ശരിക്ക് റോട്ടിൽ കൂടി പഠിച്ചോ കേട്ടോ.
എന്നാ ഓഫാക്ക്. ആ ഓഫാക്കല്ലേ?
വണ്ടി വണ്ടി പഠിച്ചിട്ട് വീഡിയോ നമുക്ക് നാളെ ചെയ്യാം. എന്നാ അതിന്റെ മുമ്പ് ഇവിടെ ചെറിയ പരിപാടിയാണ്.
ഇതെന്താ അടിയത്തെ ഓഫാകാൻ പോരാത്തെ?
ഏറ്റ അടിത്തെ ഏറ്റ അടിത്തെ വലിച്ച നല്ല വലിച്ചേ വലിച്ച വലിച്ച രണ്ടാൾ കൂടി വലി.
അതിനാ വലിയില്ല.
എന്താ കാട്ടണേ? ഒരു കംപ്രസർ തരാം ആശിത് മോനെ വെക്കും.
ഓ പവർ ബോയ്.
അല്ലാ പവർ ബോയ് ആയിട്ട് ചെന്നാലേ.
മാഷ അടിപൊളിയാട്ടോ, സംഭവം അടിപൊളിയാട്ടോ.
ആ നമുക്കറിയാം.
ശരിക്കും ഈ കാർ ഓട്ടാനൊക്കെ പേടിയുള്ളവർക്ക് എന്താ പറയുക, മുന്നിക്ക് കാണൂല, മനസ്സിലായില്ലേ?
ആ ഉം
പക്ഷെ ഇങ്ങനത്തെ വണ്ടി ഇങ്ങനത്തെ മുന്നു വേണം കാറിന്. അപ്പൊ എങ്ങനെ ഉണ്ടാവും?
ഇത് ഈ വണ്ടിയുടെ പ്രത്യേകത എന്താ വെച്ചാല് ചക്രം മൂന്നെണ്ണേ ഉള്ളൂ, പക്ഷേ ബാക്കിയൊക്കെ ഫോ ഫോർ വീലിന്റെ സിസ്റ്റാണ്.
ഉം ഉം ഉം
ക്ലച്ച്, ബ്രേക്ക്, ആക്സിലേറ്റർ, അതേമാതിരി ഗിയർ, പിന്നെ സ്റ്റാരിങ്.
ഉം
മനസ്സിലായില്ലേ?
ആ ശരിയാ. ഓട്ടോറിക്ഷക്കാണെങ്കിൽ മറ്റേ സാധനം ഇല്ലെങ്കിലേ.
ആ ഓട്ടോറിക്ഷ ആണെങ്കിൽ ഓട്ടോറിക്ഷ സംഗതി ഓട്ടോറിക്ഷ ആണെങ്കിലും ഓട്ടോറിക്ഷ അല്ല ഗുഡ്സ് മാതിരിയാണെങ്കിലും ഫോർ വീലിന്റെ സിസ്റ്റാണ് മൊത്തത്തിൽ.
പക്ഷെ ഇനിയുള്ള കാറൊക്കെ ഇതേപോലെ ഇറങ്ങണം.
ആ അതറങ്ങും. ആ ആ അതിനെ എനിക്ക് കമ്പനിയിൽ പറഞ്ഞുണ്ടാക്കാം നമുക്ക് അതേമാതിരി കാറ്.
എന്നാ റോട്ടിക്ക് ശരിക്കും കാണുണ്ടേ.
അപ്പൊ ഇത് എന്തൊക്കെ അവിടെ ഇരിക്കാൻ പറഞ്ഞുതരാം. അപ്പൊ നാളെയാണ് നമ്മള് വണ്ടി ഡ്രൈവിങ് പഠിച്ചേണ്ട ദിവസം, അപ്പൊ മറക്കണ്ട, മനസ്സിലായി എനിക്ക്?
ഉം
അപ്പൊ നാളെ രാവിലെ തന്നെ മെനക്കെട്ടോ വണ്ടി റോട്ട് കൂടി അല്ല പിന്നെ കാട്ടുകൂടി വണ്ടി ഓട്ടുവോ?
പക്ഷെ ഈ റോഡ് കൂടി ഓട്ടുമ്പോഴാ പ്രശ്നം. മുറ്റത്ത് കൂടി ആകുമ്പോ കുഴപ്പമില്ല, നമ്മക്കായിട്ടുള്ള റോഡ് കിട്ടണം.
ആ
നല്ല മട്ട.
ഒന്ന് വണ്ടി പഠിക്കണതിന് തൊട്ട് മുമ്പിലെ പണി എന്താ വെച്ചാല് നമ്മളെ വീടൊന്ന് ക്ലീൻ ചെയ്യാണ്ട്, നമ്മളെ വീടാണ്. അപ്പൊ ഇതിന്റെ സിറ്റ് ഔട്ടിൽ കുറച്ച് കച്ചറ വിച്ചറകളൊക്കെ ഉണ്ട് ഗൈസ്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ലെവലാക്കിയിട്ടുള്ളൂ. നാളെ ഇനി വണ്ടി ഓട്ടണുള്ളൂ. ആ അതിന് ആ ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിലും ഒരടിയിട്ട് അല്ലേ, അനക്കുണ്ട് അടി പഠിച്ചാത്തീന്.
ഉം ഉം അപ്പൊ നമുക്ക് ഇവിടെ ക്ലീൻ ആക്കല്ലേ?
യെസ്, അവിടെ ക്ലീൻ ആക്കിയിട്ട്.
നമ്മളെ വീടാണ് ഗൈസ്. അപ്പൊ നമുക്കിത് ക്ലീൻ ആക്കാം.
ഉം
ഈ സിദ്ധിയാക്ക് ഓരോ സാധനങ്ങൾ കൊടുന്ന് നിറച്ചിക്കാണ്.
നമ്മളെ സാധനങ്ങൾ പറയാൻ എന്താ പറയുക, നമുക്ക് രണ്ട് മൂന്ന് വണ്ടി ഉണ്ട്. അപ്പൊ ഈ വണ്ടിന്റെ പാർട്സുകൾ ഫുള്ള് നമ്മൾ തന്നെ അവിടെ തന്നെ നമ്മൾ പണി വർക്ക്ഷോപ്പൊന്നും വല്ലാതെ കൊണ്ടുപോകലില്ല. അപ്പൊ എല്ലാ പണിയും നമ്മൾ തന്നെ എടുക്കില്ല. അപ്പൊ അതിന്റെ ടൂൾസും കാര്യങ്ങൾ പിന്നെ എക്സ്ട്രാ മാറ്റിയ ഫിറ്റിങ്സ് അതിന്റെ ഗുണാപ്പുകൾ ഇപ്പൊ കണ്ടോ ഇതാക്കണം. വണ്ടിന്റെ ഇതെന്താ അറിയോ, ഇതെടുത്ത് കാണിച്ചു കൊടുത്താ സ്പ്രിങ് അല്ല, ഇതാ നമ്മളെ കാറിന്റെ, നമ്മളെ ആ കാറിന്റെ സോക്ക് അപ്സറാണത്. അപ്പൊ ഞാനിത് എന്താട്ടി, ഞാൻ തന്നെ വർക്ക്ഷോപ്പ് കൊണ്ടുപോയിട്ടില്ല, നമ്മൾ തന്നെ ഇവിടുന്ന് മാറ്റിയതാണ്. അപ്പോൾ അതിന്റെ പാർട്സുകളൊക്കെ ഉണ്ടാവും എക്സ്ട്രാ മാറ്റണ. ഇത് ഇതങ്ങനല്ലേ കാട്ടി പൊട്ടത്തിയേ, ഇത് ഇങ്ങനെ ഇങ്ങോട്ട് ഇതാക്കി എന്നിട്ട് പൊതിച്ചേ എന്നിട്ട് കണ്ടോ?
ഇതെടുക്കണോ? ഏ അത് ശരി.
ആ ആ അത് നിലയ്ക്ക് ചിന്തിക്കാണ് കണ്ടോ.
ഓ
ഇങ്ങനത്തെ എക്സ്ട്രാ വരുന്ന പാർട്സുകളൊക്കെ ഇവിടെ ഉണ്ടാവും. അതൊക്കെ ഇനി എന്താ പറയുക, ഇത് നമ്മളെ ആക്രിക്ക് കൊടുക്കാൻ വേണ്ടി വണ്ടി അത് വണ്ടി കൊണ്ടേടി, അത് വണ്ടി കൊണ്ടിട്ടുള്ളൂ. അത് അത് അതങ്ങനെയല്ല, ആ പെട്ടി നിർത്തി ഒഴിവാക്കിയാ, അല്ലെങ്കിൽ ഒരു പെട്ടി പെട്ടിന്റെ പൈസ കൂട്ടുക, പെട്ടിന്റെ അത് മാത്രം എടുക്കേ.
ഇതിൽ തന്നെ ഇടാ. ഇത് നിങ്ങൾ കാണിച്ചു കൊടുക്കൂലേ?
ഏ കാണിച്ചു കൊടുക്കുന്ന പറഞ്ഞിട്ട് കാര്യമില്ല. ആ ആ ഇതൊക്കെ പോട്ടെ, വണ്ടി വണ്ടിക്ക് പോട്ടെ വണ്ടിക്ക് പോട്ടെ. അത് പെട്ടിന്ന് മാറ്റിയിടണം കേട്ടോ, അല്ലെങ്കിൽ അട്ടപ്പെട്ടിന്റെ പൈസ കിട്ടുക, ആ അതിന് പൈസ പോയി കിട്ടും.
ഉം
അത് സെക്കൻഡ് ഹാൻഡ് ആർക്കും വേണ്ടല്ലോ, നമ്മൾ കൊടുക്കട്ടോ. കാരണം വിൽക്കണേ നീ സെക്കൻഡ് ഹാൻഡ് ആർക്കും ശരി വർക്കിംഗ് ക്ലിയർ അല്ല സോക്ക് അപ്സർ, അതുകൊണ്ട് നമ്മൾ മാറ്റിയത്. അപ്പൊ അതൊക്കെ നമ്മൾ തന്നെ ഇവിടുന്ന് മാറ്റിയതാണ്. അപ്പൊ അതിന്റെ എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ ഉണ്ട്. ഇതൊക്കെ ഇതൊക്കെ വിൽക്കാനല്ല കേട്ടോ.
അപ്പോൾ മുത്തുമണികളെ, നമ്മൾ ഈ കൊച്ചു വീഡിയോയുടെ വൈൻഡപ്പ് ആക്കണേ. ഞാൻ ആ ഈ കൊച്ചിനിപ്പോൾ കാണും.
എന്താ ഈ കൊച്ചിനെ കാണില്ല.
അപ്പോൾ നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ അതാക്കണം അടുത്ത വീഡിയോ വരും. കാരണം എന്താ വെച്ചാൽ മൊത്തത്തിൽ ഒറ്റ വീഡിയോ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ ഒരുപാട് സമയമാവും. അപ്പോൾ അതുകൊണ്ട് ഇതാക്കണം ഇനി ഇതാക്കണോ ഇതാ അടുത്ത വ- ആ അതാ വണ്ടി പഠിക്കുക കേട്ടോ.
അടുത്തത് നമ്മളെ ഗംഭീരമായിട്ടുള്ള പരിപാടികളാ.
വണ്ടി പഠിപ്പിച്ചിട്ട് നമ്മൾ നിൽക്കുള്ളൂ. എന്നാ പോരെ? സ്കൂട്ടി വാങ്ങി അതിപ്പോൾ ഏകദേശം ഒക്കെ പഠിച്ചേക്കണേ.
ഈ ലൈസൻസിന് പോണം.
ഇത് നമ്മൾ ആ അപ്പോൾ എന്തായാലും ഞാൻ ഇതാക്കണോ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ആക്കണേ. എല്ലാവർക്കും ഗുഡ് ബൈ.